നമ്മുടെ ജീവിതത്തിലെ ഏത് ആഗ്രഹവും സാധിപ്പിച്ചെടുക്കാൻ കഴിയുന്ന നാല് പ്രധാനപ്പെട്ട സൂറത്തുകളാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ മനസ്സിലുള്ള എന്ത് ആഗ്രഹമാണെങ്കിലും, നമ്മുടെ കടങ്ങൾ വീടണോ, വീട് പണി പൂർത്തിയാവണോ, വീട് വേണോ, അതല്ലെങ്കിൽ നമുക്ക് സമ്പത്ത് ലഭിക്കണോ, ഹജ്ജിന് പോകണോ, ഇങ്ങനെ എന്ത് ആഗ്രഹമാണോ ഉള്ളത് ആ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന നാല് പ്രധാനപ്പെട്ട സൂറത്തുകൾ മഹാന്മാര് ആ നാല് സൂറത്തുകൾ പതിവാക്കിയാൽ ലഭിക്കുന്ന നേട്ടങ്ങളെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ നേട്ടങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ഈ വീഡിയോയിലൂടെ നാം പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഇൻഷാ അള്ളാഹ് വീഡിയോ പൂർണ്ണമായും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഖളാഉൽ ഹാജത്ത്, ആവശ്യ പൂർത്തീകരണത്തിലേക്ക് ഉപകരിക്കുന്ന നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ എന്താണോ ആ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന നാല് പ്രധാനപ്പെട്ട ചെറിയ സൂറത്തുകൾ, നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തേണ്ട സൂറത്തുകൾ. ഖളാഉൽ ഹാജത്ത് എന്ന പേരിൽ മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു തന്ന നാല് പ്രധാനപ്പെട്ട സൂറത്തുകളുണ്ട്. ആ സൂറത്തുകൾ പതിവാക്കിയാലുള്ളതായിരിക്കുന്ന നേട്ടങ്ങൾ മഹാന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഖളാഉൽ ഹാജത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ആഗ്രഹങ്ങൾ പലതായിരിക്കും, ഉദ്ദേശങ്ങൾ പലതായിരിക്കും. എൻ്റെ മനസ്സിലുള്ള ഉദ്ദേശമായിരിക്കില്ല നിങ്ങളുടെ മനസ്സിലുള്ള ഉദ്ദേശം. കടം വീഴണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാകും, സമ്പത്തുണ്ടാവണമെന്ന് ആഗ്രഹമുള്ളവർ, വീടുണ്ടാവണം, നല്ല ബിസിനസ് ലഭിക്കണം, നല്ല ജോലി ലഭിക്കണം, ഇങ്ങനെയുള്ള ദുനിയവിയായിരിക്കുന്ന ആഗ്രഹങ്ങൾ ഒരുപാടുള്ളവരുണ്ടാവും. അതുപോലെ തന്നെ ഉഖ്റവിയായിരിക്കുന്ന ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരുണ്ടാവും. എല്ലാ ആഗ്രഹങ്ങളും നിറവേറാൻ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന, പതിവാക്കാൻ വേണ്ടി പറഞ്ഞു തന്ന നാല് സൂറത്തുകൾ നമുക്ക് എല്ലാവർക്കും മതിയായ ആഗ്രഹമാണ്. മുത്തുനബിയുടെ തിരു റൗള ഷരീഫ് ഒന്ന് കാണുക, ഹബീബിന്റെ ചാരയൊന്ന് ചെന്നുകൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന സലാത്തും സലാമും പറയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഹജ്ജും ഉംറയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ആഗ്രഹമാണ്. ആ ഹജ്ജ് പണമില്ലാത്തതിന്റെ പേരിൽ ഹജ്ജ് ചെയ്യാൻ എനിക്ക് സാധിക്കില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. എനിക്ക് ഹജ്ജ് നിർബന്ധമില്ല, കാരണം ഞാൻ ദരിദ്രനാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ആഗ്രഹിക്കാനേ പറ്റുകയുള്ളൂ എന്ന് പറയുന്ന ആളുകളുമുണ്ട്. അങ്ങനെ ഹജ്ജ് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, സമ്പത്തില്ല, അങ്ങനത്തെ ആളുകൾ എന്താണ് ചെയ്യേണ്ടത് എന്നതുകൂടി നമുക്ക് കേൾക്കാം ഇൻഷാ അള്ളാഹ്. ആമുഖം ചുരുക്കി വിഷയത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ അഷ്റാണ്.
ഖളാഇൽ ഹവായിജി, ആവശ്യ പൂർത്തീകരണത്തിലേക്കുള്ളതാണ് സൂറത്തുൽ ഹശർ എന്ന് പറയുന്നത്. ചെറിയ സൂറത്താണ്, നമുക്കറിയാം. സൂറത്തുൽ ഹശർ നമ്മുടെ ജീവിതത്തിലൊക്കെ നാം പതിവാക്കുന്ന ലൗ അൻസൽന അടങ്ങിയ സൂറത്താണ് സൂറത്തുൽ ഹശർ. ലൗ അൻസൽനയുടെ മഹത്വങ്ങൾ വിവരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആ വീഡിയോയുടെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം, നിങ്ങളത് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ സൂറത്തുൽ ഹശർ ഓതിയാലുള്ളതായിരിക്കുന്ന നേട്ടം മഹാന്മാര് പഠിപ്പിച്ചു തരുന്നു. വതസ്ഉലുൽ ഉമൂറൽ അളീമ, അവന്റെ വണ്ണമായതായിരിക്കുന്ന അതിയായതായിരിക്കുന്ന ആഗ്രഹത്തിന് അല്ലാഹു തആല എളുപ്പമാക്കി കൊടുക്കും. ലിമുദ്ദത്തി 40 യൗമൻ, 40 ദിവസമാണ് തുടരെയായി ഓതണേ. 40 ദിവസം തുടരെയായി ഈ സൂറത്തിനെ ഓതുക. കുല്ല യൗമിൻ മറത്തം വാഹിദ, എല്ലാ ദിവസവും ഓരോ പ്രാവശ്യം. അത് ഏത് സമയത്തും നിങ്ങൾക്ക് ഓതാം. നിങ്ങൾക്കൊഴിവ് കിട്ടുന്ന ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ എല്ലാ ദിവസവും തുടരെയായിക്കൊണ്ട് നിങ്ങൾ ഓതുക. വബിഹാ തഖ്ളി ഹാജത്തുൽ മുഹ്താജ്, അത് കാരണമായി നിങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് പൂർത്തീകരിക്കപ്പെടുന്നതാണ്. അപ്പോൾ സൂറത്തുൽ ഹശർ 40 ദിവസം തുടരെയായി ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശം എന്താണോ, നമുക്ക് എന്താണ് നേടിയെടുക്കേണ്ടത്, ആ ഉദ്ദേശം നാം മനസ്സിൽ കരുതിയിട്ട് ആ സൂറത്തിനെ ദിവസവും നാം പതിവാക്കുക. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടും. ഇവിടെ പ്രത്യേകമായി ഒരു ചോദ്യം വരാനുള്ളത്, സ്ത്രീകളാകുമ്പോൾ തുടരെയായി 40 ദിവസം ഞങ്ങൾക്ക് ഓതുക പ്രയാസമാണല്ലോ, അതിനിടയിൽ ഹൈലുണ്ടാകും, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ തുടരെയായി എന്നുള്ളത് മുറിഞ്ഞു പോകുമല്ലോ എന്നുള്ള ഒരു സംശയത്തിന് സാധ്യതയുണ്ട്. സ്ത്രീകൾ ശുദ്ധിയുള്ള സമയത്ത് എണ്ണം കണക്കാക്കിയാൽ മതി എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ കഴിയും. പല ദിക്റുകളും നിത്യവും ദായിമായി കൊണ്ടു നടക്കേണ്ടതിനെ കുറിച്ച് പറഞ്ഞ സ്ഥലത്തൊക്കെ അവരുടെ ഹൈലിന്റെ ആ ശുദ്ധിയില്ലാത്ത വലിയ ശുദ്ധിയിലുള്ള സമയത്ത് ആ സമയത്ത് ചൊല്ലാൻ പാടില്ലാത്തതാണെങ്കിൽ അവർ ചൊല്ലാതിരിക്കുകയും ആ കുളിച്ച് ശുദ്ധീകരിച്ചത് മുതലുള്ള അങ്ങോട്ടുള്ള ദിവസങ്ങൾ ആദ്യം ചൊല്ലിയതിലേക്ക് ചേർത്തിക്കൊണ്ട് ദിവസം പൂർത്തിയാക്കി എണ്ണം പൂർത്തിയാക്കണമെന്ന് പറഞ്ഞത് കാണാൻ കഴിയും. സൂറത്തുൽ ഹശറിന്റെ തന്നെ ഒരു പ്രത്യേകത കൂടി പറയാം. വതയസ്സറൽ അമല, അവന്റെ അമലുകൾ, അവൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അല്ലാഹു തആല എളുപ്പമാക്കി കൊടുക്കും. ഈ സൂറത്തുൽ ഹശർ നിത്യമായി പതിവാക്കുന്ന ആളുകൾക്ക് അല്ലാഹു തആല അവന്റെ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കും. രണ്ടാമത്തത് സൂറത്തുൽ നൂഹാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തുൽ നൂഹിനെ കുറിച്ച് പറഞ്ഞത് കാണാം. ഒമൻ ഖറഅഹ സൂറത്തുൽ നൂഹ്, സൂറത്തു നൂഹിനെ ഒരാൾ ഓതാൻ പതിവാക്കി, സൂറത്തു നൂഹിനെ ഒരാൾ പതിവാക്കിയാൽ ത്വലബ ഹാജതൻ സഹലല്ലാഹു ഖളാഅഹ, അല്ലാഹു തആല അവന്റെ ആവശ്യം പെട്ടെന്ന് തന്നെ പൂർത്തീകരിച്ചു കൊടുക്കും. അവൻ തേടുന്നതായിരിക്കുന്ന ആ ആവശ്യത്തിനെ അല്ലാഹു തആല അവനിക്ക് പെട്ടെന്ന് എളുപ്പമാക്കി കൊടുക്കും. ഇത് സൂറത്തു നൂഹിനെ കുറിച്ച് പറഞ്ഞത് കാണാം. മൂന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ഹദീദ്. ഈ സൂറത്തുൽ ഹദീദിനിക്ക് ഒരുപാട് പ്രത്യേകതകൾ മഹാന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സൂറത്തുൽ ഹദീദ് ലിക്കുല്ലി മത്ലൂബിൻ, എല്ലാ തേടപ്പെടുന്ന വസ്തുക്കൾക്കുമുള്ളതാണ് എന്ന് മഹാന്മാർ പറഞ്ഞത് കാണാൻ കഴിയും. നമ്മൾ എന്ത് ആഗ്രഹമാണ് തേടുന്നത്, ആ തേട്ടം സാധിപ്പിച്ചു തരാൻ ഉപകരിക്കുന്ന സൂറത്താണ് സൂറത്തുൽ ഹദീദ് എന്ന് മഹാന്മാർ വിശദീകരിച്ചത് കാണാൻ കഴിയും. ഈ സൂറത്തുൽ ഹദീദിനെ ഓതേണ്ടത് എല്ലാ ദിവസവും പതിവാക്കുകയല്ല വേണ്ടത്. വെള്ളിയാഴ്ച ദിവസമാണ് സൂറത്തുൽ ഹദീദിനെ ഓതേണ്ടത്. ഫി ഖൽവത്തിൻ, ഒഴിഞ്ഞ സ്ഥലത്തിരുന്നു കൊണ്ട് എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കിരുന്നു കൊണ്ട്, മറ്റുള്ളവരുടെ ശല്യമൊന്നുമില്ലാതെ ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ടാണ് സൂറത്തുൽ ഹദീദ് പാരായണം ചെയ്യേണ്ടത്. മുത്തവജ്ജിഹൻ ലിനഹ്വിൽ ഖിബ്ല, ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട്, അലാ വുളൂവിൻ, ശുദ്ധിയോടുകൂടി ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് തനിച്ചിരുന്നു കൊണ്ടാണ് സൂറത്തുൽ ഹദീദിനെ പാരായണം ചെയ്യേണ്ടത്. ഫൽയഖറഅഹ, അതിനവൻ പാരായണം ചെയ്യണം. സബ്അ മർവാത്തിൻ, 7 തവണ പാരായണം ചെയ്യണം സൂറത്തുൽ ഹദീദ്. ദൂന ഖിതാഇൻ, മുറിയൽ കൂടാതെ, ഒന്ന് ഓതി കുറച്ചു നേരം വിശ്രമിച്ച്, ഒരു തവണ ഓതി കുറച്ച് സമയം വിശ്രമിച്ച്, പിന്നീട് രണ്ടാമത് ഓതി, ഒന്ന് ഓതി കഴിഞ്ഞ് പിന്നെ ഒന്ന് ബാത്റൂമിലൊക്കെ ഒന്ന് പോയി വന്ന്, അങ്ങനെയല്ല. ആദ്യം തന്നെ ശുദ്ധിയായി എല്ലാം കഴിഞ്ഞ് വുളു ഒക്കെ എടുത്ത് നല്ല കിബിലക്കൊക്കെ തിരിഞ്ഞിരുന്നു കൊണ്ട് നല്ല മനസ്സാന്നിധ്യത്തോടുകൂടി 7 തവണ അവൻ ഓതുക സൂറത്തുൽ ഹദീദ്. ഇങ്ങനെ 7 തവണ ഓതിക്കഴിഞ്ഞതിന് ശേഷം ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന സ്ക്രീനിൽ കാണുന്ന ആ പ്രാർത്ഥനയാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഇസ്സതിക യാ അസീസ് വബിഖുദ്റതിക യാ ഖദീർ വബിഹിക്മതിക യാ ഹകീം വബിറഹ്മതിക യാ റഹ്മാൻ ബിമന്നിക യാ മന്നാൻ അൻ തഹ്ഫദ്നാ ബിൽ ഈമാനി ഖായിമൻ വഖായിദൻ വറാഖിഅൻ വസാജിദൻ നായിമൻ യഖ്ളതൻ ഹയ്യൻ വമയ്യിതൻ അലാ കുല്ലി ഹാൽ. അഊദു ബില്ലാഹി മിൻ ശർരി നഫ്സി വമിൻ ശർരി കുല്ലി ദീ ശർരിൻ വമിൻ ശർരി ശയാത്തീനിൽ ജിന്നി വൽ ഇൻസി വമിൻ ശർരി കുല്ലി ദാബത്തിൻ അൻത ആഖിദുൻ ബിനാസിയതിഹാ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം.
വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി അജ്മഈൻ. ഇതാണ് പ്രാർത്ഥന.
ആ പ്രാർത്ഥന നിങ്ങൾ ദുആ ചെയ്യുക. ആ പ്രാർത്ഥന കൂടി ചൊല്ലിയതിനു ശേഷം നിങ്ങൾ എന്ത് ആഗ്രഹമാണ് നടക്കണമെന്ന് നിങ്ങൾ മനസ്സിൽ കരുതിയിട്ടുള്ളത്, ആ ആഗ്രഹം അങ്ങ് മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മറ്റൊരാളുമില്ലാത്ത സ്ഥലത്ത് തനിച്ചിരുന്നു കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും, തീർച്ചയാണ്. മഹാന്മാര് പഠിപ്പിച്ചത് കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ ആവശ്യം എന്താണോ ആ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് നാം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തീർച്ചയായും അള്ളാഹു നമുക്ക് ഉത്തരം നൽകും. നാലാമത്തെ സൂറത്ത് സൂറത്തു നബ. നമുക്കൊക്കെ അറിയുന്ന സൂറത്താണ് അമ്മ യതസാഅലൂൻ. അമ്മ സൂറത്ത്. ഈ സൂറത്തിനെ പതിവാക്കിയാലുള്ള നേട്ടം വളരെ വളരെ വലുതാണ്. ഒരുപാട് മുഫസ്സിരീങ്ങൾ ഈ നേട്ടം അമ്മ സൂറത്തിനെ കുറിച്ച് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. എന്താണ് ആ നേട്ടമെന്നല്ലേ? ലി അദാഇൽ ഹജ്ജ്, ഹജ്ജ് അവനിക്ക് വീട്ടാൻ കഴിയുമെന്നുള്ളതാണ്. എത്ര വലിയ പാവപ്പെട്ടവനാണെങ്കിലും അവനിക്ക് ഹജ്ജ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ, ആ ഹജ്ജ് അവനിക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്ന, ചെയ്യാൻ കഴിയുന്ന, അതിനുള്ള വഴികൾ എളുപ്പമാകുന്ന ഒരു സൂറത്താണ് പതിവാക്കിയാൽ ലഭിക്കുന്ന നേട്ടമാണ് അമ്മ സൂറത്തിന്റെ നേട്ടം, സൂറത്തു നബഇന്റെ നേട്ടം. മഹാന്മാർ പറയുന്നത് കാണാൻ കഴിയും, മൻ ദാവമ അലാ ഖിറാഅത്തി സൂറത്തു നബ, സൂറത്തു നബഇനെ ഒരാൾ പതിവാക്കി ഓതി, നിത്യമാക്കി ഓതി, സനത്തുൻ കാമില, പൂർണമായ ഒരു വർഷം അവൻ പൂർണമായ ഒരു വർഷം അവൻ പൂർത്തീകരിച്ചു ഓതി. മറത്തൻ വാഹിദ, ഒരു തവണ, ഒരു ദിവസം ഒരു തവണ ഓതിയാൽ മതി. ഇങ്ങനെ ഒരു വർഷം തുടരെയായി മുറിയാതെ അവൻ ഓതി. ഇവിടെയും സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അവരുടെ ഹൈലിന്റെ സമയത്ത് നിന്നുപോയത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ആദ്യത്തെ ഒരു 7 ദിവസം ഓതി, പിന്നീട് ഹൈലുണ്ടായി, ഹൈൽ രക്തം നിന്ന് കുളിച്ച് വൃത്തിയായതിനു ശേഷം രണ്ടാമതങ്ങോട്ട് തുടങ്ങുന്ന ആ സമയമുണ്ടല്ലോ, അത് ആദ്യത്തെ 7 ദിവസത്തിലേക്ക് ചേർത്തിയിട്ട് ഇങ്ങനെ ഒരു വർഷം തുടരെയായി ഓതി. ഒരു വർഷമെന്ന് പറയുമ്പോൾ 12 മാസം തുടരെയായി ഓതണം. അറബിയിലെ ഏതെങ്കിലും ഒരു മാസം കൊണ്ട് തുടങ്ങി ദുൽഹിജ്ജയിൽ അവസാനിപ്പിക്കുന്ന രീതിയിലല്ല, 12 മാസം തുടരെയായി ഓതിയാൽ കുല്ലയോമിൻ, എല്ലാ ദിവസവും അവൻ ഓതി. എന്നാ റസഖൽ ഹജ്ജ ഫി സനത്തി സാനിയ, രണ്ടാമത്തെ വർഷം, അടുത്ത വർഷം അവനിക്ക് അല്ലാഹു തആല ഹജ്ജ് നൽകുമെന്നാണ്. അല്ലാഹു തആല അവനിക്ക് ഹജ്ജിനുള്ള ഭാഗ്യം നൽകുമെന്നാണ് ഒരുപാട് പണ്ഡിതന്മാരിത് പറഞ്ഞത് കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് ഹജ്ജ് ചെയ്യാൻ അതിയായ ആഗ്രഹമുണ്ടോ? പണമില്ല എന്ന നമുക്ക് സങ്കടമുണ്ടോ? എന്നാൽ എനിക്ക് നിർബന്ധമൊന്നുമില്ല, പക്ഷെ എനിക്ക് ആ മുത്തുനബിയുടെ തിരു റൗളായുടെ ചാര ചെന്നുകൊണ്ട് മുത്തുനബിയോടൊന്ന് സലാം പറയണമെന്ന് ആഗ്രഹമുള്ള മുഅ്മിനീങ്ങളുണ്ടാകും. ഹജ്ജും ഉംറയും ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാകും. അവർ നിത്യമായി ഒരു വർഷം മുറിയാതെ സൂറത്തുൻ നബ പാരായണം ചെയ്യുക. ഇനി പല ആളുകൾക്കുമുള്ള ചോദ്യമുണ്ട്, വീഡിയോയുടെ കമന്റുകളിൽ തന്നെ വന്ന ചോദ്യമുണ്ട്, ഞങ്ങൾ ഇത്രയൊക്കെ ചെയ്തു, ഒരുപാട് ഞങ്ങൾ ഉസ്താദുമാർ പറയുന്നതൊക്കെ ചൊല്ലിയിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾക്കൊന്നും അതിനുള്ള ഒരു ഉത്തരം ലഭിക്കുന്നില്ല, ഞങ്ങളുടെ പ്രയാസങ്ങൾ തീർന്നു കിട്ടുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകൾ വിഷമിക്കേണ്ടതേയില്ല. അവർക്കൊക്കെ വലിയ സന്തോഷം നൽകുന്ന കാര്യം ആഖിറത്തിൽ നടക്കാനുണ്ട്. ആഖിറത്തില് അല്ലാഹു തആല ഒരു വിഭാഗം ആളുകൾക്ക് ഇങ്ങനെ കോരി കോരി കൊടുക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ആളുകൾ ചോദിച്ചു, എന്താണ് അല്ലാഹു തആല ഈ ആളുകൾക്ക് ഇത്രമാത്രം പ്രതിഫലം കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോ അല്ലാഹു തആല അവർക്ക് മറുപടി നൽകുന്നത്, ദുനിയാവിൽ വെച്ചുകൊണ്ട് ഇവരെന്നോട് ധാരാളമായി ചോദിച്ചവരാണ്, പക്ഷെ ഞാൻ നൽകിയിട്ടില്ല. അവർ ദുനിയാവിൽ വെച്ച് നൽകാത്തതിന് പകരമായി കൊണ്ട് ഞാൻ ആഖിറത്തിൽ വെച്ചുകൊണ്ട് അവർക്ക് നൽകുകയാണ് എന്ന് അവിടുന്ന്
അള്ളാഹു മറുപടി പറയും.
അല്ലാഹു തആല അവർക്ക് ധാരാളമായി നൽകുമെന്ന് കാണാൻ കഴിയും. അപ്പോൾ വിഷമിക്കേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല. കൂടുതൽ ചൊല്ലുക, കൂടുതൽ ദിക്റുകൾ ചൊല്ലുക. നമ്മുടെ ആവശ്യങ്ങളെല്ലാം അല്ലാഹു തആല പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. ഈ അറിവിനെ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.